പക്ഷെ സത്യം എന്താണ്? സിറാത്തുൽ മുസ്തഖീമിലേക്ക് വഴി നയിക്കുവൻ അള്ളയാണെന്ന് നബി, അള്ളയാണെന്ന് നബി തിരുമേനി ഫാത്തിഹ ഓതി പഠിപ്പിച്ചു. പക്ഷേ മുഹീദ്ദീൻ ശൈഖാണെന്ന് നമ്മളെ കൊണ്ട് ഖുതുബിയ്യത്ത് പറയിപ്പിക്കുന്നു. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കണേ, അള്ളാഹുവിന്റെ ഖുർആനിൽ പറഞ്ഞതാണോ ശരിയായിട്ടുള്ളത്? സ്വഹീഹ് മുസ്ലിമിൽ നബി തിരുമേനി പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണോ ശരിയായത്? അതല്ല ഖുതുബിയ്യത്തിൽ വന്നതാണോ ശരി? അപ്പൊ നമുക്കുറപ്പായി പാരമ്പര്യമായി കാക്ക കാരണന്മാരായി താവഴികളായി സുന്നത്ത് ജമാഅത്തിന്റെ പദ്യമാണെന്ന് നമ്മൾ പറഞ്ഞു പോയിട്ട് വീടുണ്ടാക്കിയാൽ ബർക്കത്തുണ്ടാകാൻ, മക്കൾക്ക് ജോലി കിട്ടാൻ, മോളെ കല്യാണം കഴിയാൻ, കല്യാണം കഴിഞ്ഞിട്ട് കുട്ടിയില്ലാത്ത മോക്ക് കുട്ടിണ്ടാകാൻ, ഗൾഫിൽ അറബിനെ പറ്റിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല പൈസ ഉണ്ടാകാൻ എന്നൊക്കെ പ്രത്യേകം നീയത്ത് വെച്ചിട്ട് ചൊല്ലുന്ന ഖുതുബിയ്യത്തില്ലേ, തനിച്ച ശിർക്കിന്റെ കൂടാരമാണ്, തനിച്ച ബിദ്അത്തിന്റെ കൂടാരമാണ്, പ്രവാചകൻ പറഞ്ഞുപോയ പ്രാർത്ഥനക്ക് വിരുദ്ധമുള്ള കൂടാരമാണ്, അള്ളാഹുവിന്റെ സൂറത്തുൽ ഫാത്തിഹക്ക് വിരുദ്ധമായ ആശയങ്ങൾ കുത്തി നിറച്ചൊരു അധ്യാപനമാണത്. വളരെ ഈസിയായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു മാർഗം ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മുടെ നാട്ടില് അള്ളാന്റെ നബി തിരുമേനി പഠിപ്പിച്ചതിനെതിരെ കുറെ കാര്യങ്ങൾ. ഇതിന്റെ തൊട്ട വരി പോലും എന്താ നിങ്ങൾ തൊട്ട വരി, ഇതിന്റെ തൊട്ട വരി എന്താ അറിയോ? വനജ്ജിഹി മിൻ ലളാ ഫിഹാ മഹാലികുഹു സുൽത്താന കുല്ലി വലി മുഹിയദ്ദീനി. അപ്പൊ നിങ്ങൾക്ക് ജവാബ് ഓർമ്മയുണ്ടോ? പണ്ട് ചോറും പൈസയും വാങ്ങിയോണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നിങ്ങൾക്കറിയില്ല. എന്താണ് യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി എന്നിട്ട് നമ്മൾ ജവാബും പറയില്ലേ? സത്യത്തില് ജവാബൊക്കെ പറഞ്ഞ് ചോറും തിന്ന് പൈസയും പോക്കറ്റിലിട്ട് വാങ്ങി വരുമ്പോ എനിക്കന്ന് മനസ്സിലായിരുന്നില്ലായിരുന്നു ഇത്ര വലിയ അസംബന്ധമായി പറയണത്. എന്താ പറഞ്ഞറിയോ? ലളാ എന്ന നാശകരമായ നരകത്തിൽ നിന്ന് അങ്ങൊന്നിനോട് ആവലാതി ബോധിപ്പിക്കുന്ന അങ്ങൊന്നെന്നെ കരകയറ്റണേ. ഏതാ ലളാ? കല്ലാ ഇന്നഹാ ലളാ നസ്സാഅത്തൽ ലിശ്ശവാ, തലയുടെ തൊലിയിരിച്ചു കളയുന്ന നാശകരമായ ലളാ എന്ന നരകാഗ്നി. ആ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞു പോയ നരകാഗ്നി, പടച്ച റബ്ബിനോട് ചോദിക്കേണ്ട നരകാഗ്നി, റബ്ബേ നീ എന്നെ നരകത്തെ തൊട്ട് കാക്കണേ. അല്ലാഹുമ്മ ഉത്ഖിനി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്ന് ആ റമദാൻ മാസത്തില് ബിദ്അത്താണെന്ന് അറിയാതെ ആളുകൾ പ്രത്യേകം എണ്ണം ചൊല്ലിയിട്ട് പറഞ്ഞു പോണില്ലേ? ആ പ്രാർത്ഥനയിൽ പോലുമുള്ളത് അതൊരു സാധാരണഗതിയിൽ പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ലല്ലോ. ആ പ്രാർത്ഥനയിൽ പോലുമുള്ളത് പടച്ച റബ്ബേ നീ എന്നെ നരകത്തെ തൊട്ട് കാക്കണേ എന്ന. പക്ഷേ ഖുതുബിയ്യത്ത് നമ്മളെ കൊണ്ട് പാടിപ്പിക്കുന്നത് മുഹീദ്ദീൻ ശൈഖേ അങ്ങൊന്നെന്നെ നരകത്തെ തൊട്ട് കാക്കണേന്നാ നബി തിരുമേനി പറഞ്ഞതായി ഉദ്ധരിക്കുന്ന ഹദീസ് സ്വഹീഹാണെന്ന് തന്നെയാണ് ഈ ഉള്ളവൻ മനസ്സിലാക്കുന്നത്. അബൂദാവൂദ് ഉദ്ധരിക്കുന്നത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഒരാള് 3 തവണ അള്ളാഹുവിനോട് സ്വർഗത്തെപ്പറ്റി ചോദിച്ചു പോയാൽ സ്വർഗരാജ്യം അയാൾക്ക് വേണ്ടി റബ്ബിനോട് പറയുമത്രേ, പടച്ച റബ്ബേ, അയാളെ നീ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. ഇനി ഒരാൾ 3 തവണ നരകത്തിൽ നിന്ന് റബ്ബിനോട് കാവലിന് ചോദിച്ചാൽ, മുഹീദ്ദീൻ ശൈഖിനോട് കാവലിന് ചോദിച്ചാൽ എന്നല്ല, ഖുതുബിയ്യത്തിലുള്ളതുപോലെ എന്നല്ല, പടച്ച റബ്ബിനോട് കാവലിന് ചോദിച്ചാൽ അള്ളാഹുവിനോട് നരകം പറയുമത്രേ, അള്ളാഹുവേ അയാളെ നീ നരകത്തെ തൊട്ട് കാക്കണേ. നമ്മൾ സുന്നത്ത് ജമാഅത്താന്ന് വിചാരിച്ച് കൊണ്ടിടക്കുന്ന ഒരു സാധന kuthubiyath. അത് സത്യത്തിൽ സുന്നത്ത് ജമാഅത്തല്ല, നരകത്തേക്കാണ് ജമാഅത്തായിട്ട് പോണ്ടി വരിക. ഇലാ ജഹന്നമ സുമറ, കൂട്ടത്തോടെ നരകത്തേക്ക് എന്നാണ് അത് പഠിപ്പിക്കുന്നത് ശരിക്കും. ഞാൻ ആരെയും വിഷമിപ്പിക്കാൻ പറഞ്ഞല്ല, എനിക്ക് ചൊല്ലിയിട്ടും കാണാപ്പാടം പഠിച്ചിട്ടും പൈസ വാങ്ങിയിട്ടും ചോർന്നിട്ടും പരിചയമുള്ള ഒരു സാധനത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. നിങ്ങൾ തീരുമാനിച്ചോളി, ഇതാണോ സുന്നത്ത് ജമാഅത്ത്, അതല്ല ഇതിനെതിരിൽ പഠിപ്പിക്കുന്ന വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും. ഇത് രണ്ടും വഹിയാണ്. ഇത് രണ്ടും ജീവിതത്തിൽ പകർത്തിയ സ്വഹാബത്തും താബിഈങ്ങളും തബഉൽ അത്ബാഇങ്ങളും സ്വീകരിച്ച നിലപാടുകളാണോ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞാൻ എന്തിനത് പറഞ്ഞാൽ, ജീവിതത്തിൽ നമ്മളൊക്കെ അറിഞ്ഞോ അറിയാതെയോ അല്ലല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന്റെ പ്രത്യക്ഷ ഉദാഹരണം.